നമസ്കാരം. ഈ ക്രിസ്ത്യൻ മിഷണറിമാരുടെ, പാസ്റ്റർമാരുടെ ഒക്കെ മതപരിവർത്തന ശ്രമങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ തന്നെ കറങ്ങി നടന്ന് ഈ മതം മാറ്റവും മറ്റ് മിഷണറി പ്രവർത്തനങ്ങളും പലതും വാഗ്ദാനം ചെയ്തും ഒക്കെ തന്നെ പാവപ്പെട്ടവരെയൊക്കെ തന്നെ മതം മാറ്റുന്ന ഒരു വലിയ ഗ്രൂപ്പുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നാട്ടിൻപുറങ്ങളിലാണ് പാവപ്പെട്ടവരെയൊക്കെ തന്നെ അവിടെയല്ലേ കാണുകയുള്ളൂ. പ്രത്യേകിച്ചും ഈ കോളനികളിലൊക്കെ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെയൊക്കെ തന്നെ, കൂലിപ്പണിക്ക് പോകുന്ന സാധാരണക്കാരെയൊക്കെ തന്നെ നിരവധി പേരെ, എൻ്റെ നാട്ടിൽ തന്നെ എത്രയോ പേരെ, എനിക്കറിയാവുന്ന എത്രയോ പേരെ മതം മാറ്റിയിട്ടുണ്ട് ഇത്തരത്തിൽ എന്നുള്ളതാണ്. ഇപ്പം മതം മാറ്റ മാഫിയ എന്നൊന്നില്ല എന്ന് പറയരുത്. പക്ഷേ നല്ല ക്രിസ്ത്യാനികളുമുണ്ട്. നല്ല കുടുംബത്തിൽ പറഞ്ഞ, നല്ല തറവാട്ടിൽ പറഞ്ഞ നല്ല ക്രിസ്ത്യാനികൾ ഇത്തരം മിഷണറി പ്രവർത്തനത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊന്നും പോയതായിട്ട് നമുക്കറിവില്ല, നമുക്ക് നേരിട്ട് അറിവില്ല. പിന്നെ ഇവരുടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഉണ്ട്. എന്തൊക്കെയായാലും ശരി, മതപരിവർത്തനം എന്നത് അത് മറ്റു പല സംസ്ഥാനങ്ങളിലും അത് നിർബന്ധിത മതപരിവർത്തനം അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ നൽകിയുള്ള മതപരിവർത്തനമൊക്കെ നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ്. എന്തായാലും കേരളം വിട്ടുകഴിഞ്ഞാൽ മതം മാറ്റം എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നല്ല ഇടി കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു വീഡിയോ, ഒരു പാവപ്പെട്ട ഒരു അമ്മച്ചി, ഒരു വയസ്സായ ഒരു അമ്മൂമ്മ, അവരെ മതം മാറ്റാനായിട്ട് മാമോദിസ മുക്കാനായിട്ട് ഒരു ടാങ്കിൽ ഇറക്കുന്ന ഒരു വീഡിയോ ഒരു സുഹൃത്ത് അയച്ചത്. ഈ മാമോദിസ വെള്ളം നിറച്ച ടാങ്കിൽ ഈ സ്ത്രീയെ മുക്കാനായിട്ട്, അവരുടെ വേഷവിധാനങ്ങൾ കണ്ടാൽ തന്നെ അറിയാം അവരൊരു ഹൈന്ദവ വിശ്വാസ പ്രകാരം ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, ഒരു വയസ്സായ സ്ത്രീയാണ്. അപ്പം അതിന് ചുവട്ടിൽ കമന്റായിട്ട് അഭിപ്രായമായിട്ടും ഒരു സുഹൃത്ത് എഴുതിയിട്ടുണ്ട്, വെറുതെയല്ല കേരളം വിട്ടാൽ എവിടെ ചെന്നാലും ഇവന്മാർക്ക് മൂക്കിന് നല്ല ഇടി കിട്ടുന്നത് എന്ന്. ഇതുപോലെ തന്നെ പ്രായമായവരെ, അതുപോലെ കുട്ടികളെ, പാവപ്പെട്ടവർ, ഇവർക്കൊരു ഒരു ഒരു ലക്ഷ്യമുണ്ട്. അതായത് പ്രത്യേകിച്ച് ടാർഗറ്റുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രായമായവരും പാവപ്പെട്ടവരും കുട്ടികൾ. ഇവർക്ക് ഈ കുട്ടികൾക്കൊക്കെ തന്നെ, കുട്ടികളെ സ്കൂളുകളിൽ ഒക്കെ വിടുമ്പോൾ കുട്ടികളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാം, കുട്ടികൾക്ക് പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ബാഗ്, കുട്ടികൾക്ക് ഭക്ഷണം ഒക്കെ തന്നെ ഇവരുടെ സ്കൂളുകളിൽ കൊടുക്കും. അതുപോലെ തന്നെ കുട്ടികളെ ഇവരുടെ പ്രാർത്ഥന ചൊല്ലാൻ നിർബന്ധിക്കും. അങ്ങനെ കുട്ടികളിലൂടെ ഇടയ്ക്ക് കുട്ടികളെ കാണാനാണ് എന്നുള്ള വ്യാജേന ഈ പാസ്റ്റർമാരും അതുപോലെ തന്നെ ആ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളുമൊക്കെ ഇവരുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരും. വന്നിട്ട് പറയും, നിങ്ങളുടെ ദൈവമൊക്കെ വെറും ഫേക്കാണ്, ഞങ്ങളുടെ ദൈവത്തിൽ വിശ്വസിക്കൂ, നിങ്ങൾക്ക് ഈ ബാഗും പുസ്തകവും കുടയൊക്കെ തന്നത് നമ്മുടെ ദൈവമാണ്, ഞങ്ങൾ തന്നതുകൊണ്ടാണല്ലോ നിങ്ങൾക്കത് കിട്ടിയത് എന്നൊക്കെ പറയും. അന്നേരം ഞാൻ പറയുന്നത് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ്. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കാനും പ്രായമായവരെ പരിപാലിക്കാനും ശുശ്രൂഷിക്കാനും ഒക്കെ തന്നെ നമ്മുടെ യുവാക്കൾ, പ്രത്യേകിച്ചും സേവാഭാരതിയിലൊക്കെ പ്രവർത്തിക്കുന്നവർ പലരും ചെല്ലുന്നുണ്ട്. പക്ഷേ അത് പോരാ. കാരണം ഇവരൊക്കെ ഇത് മുതലെടുക്കുകയാണ്. ഈ പാവപ്പെട്ട അമ്മച്ചിയെ കാണിക്കുന്നത് കണ്ടില്ലേ, ഈ അമ്മൂമ്മയെ കാണിക്കുന്നത് കണ്ടില്ലേ, അവരെ മുക്കുകയാണ്. മാമോദിസ മുക്കി അവർ നാളെ മുതൽ അവർ ക്രിസ്ത്യാനിയായി മാറുകയാണ്. ഇവന്മാർക്ക് ഓരോ ആൾക്കാരെ ക്രിസ്ത്യാനികളാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇത്ര പണം കിട്ടും എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ഈ സാമൂഹ്യമായ ഒരു വിപത്തായി ഈ മതപരിവർത്തനം മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ ലവ് ജിഹാദ് പോലെ തന്നെ ക്രിസ്തീയ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും വലിയ ബുദ്ധിമുട്ടിലേക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുള്ള ഒരു സത്യമുണ്ട്. അത് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും ക്ഷേത്രങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകളും കൂട്ടായ്മകളും, പ്രത്യേകിച്ചും സ്ത്രീകളുടെയും അമ്മമാരുടെയും ഒക്കെ കൂട്ടായ്മകളും മാതൃസമിതികളും ഒക്കെ തിരിച്ചറിഞ്ഞ് അത് എന്താണ്, ഒരു വ്യക്തിക്ക് രോഗമുണ്ടെങ്കിൽ അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ മരുന്ന് വാങ്ങാനോ അല്ലെങ്കിൽ കുട്ടികളുടെ പഠിത്തത്തിനോ ഒരാൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാനോ ഒക്കെയുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ ഹൈന്ദവ സംഘടനകൾ നടത്തേണ്ടിയിരിക്കുന്നു എന്നതിലേക്ക് കൂടിയാണ് ഇത്തരം ദൃശ്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. 10, 70 വയസ്സ് 75 വയസ്സ് പ്രായമായ ഒരു അമ്മൂമ്മയെ പോലും മതം മാറ്റുകയാണ്. കുട്ടികളുടെ കാര്യം വേറെ. അവരിങ്ങനെ മതം മാറ്റം തുടരുകയാണ്, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ. കാരണം ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം അമ്മമാർക്കൊന്നും വലിയ വിദ്യാഭ്യാസമോ സാമൂഹ്യ ലോകപരിചയമോ ഒന്നും കാണില്ല. അവർ 10 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കും. അത് നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു കാര്യം കൂടിയാണ്. കള്ളമാണെങ്കിൽ പോലും 10-15 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സത്യമാണെന്ന് നമ്മുടെ ഉപബോധ മനസ്സിന് തോന്നാം. അതിനൊരു സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് മതം മാറ്റുകയാണ്. ഇവിടെ ഭൂരിപക്ഷ സമുദായം അല്ലെങ്കിൽ സമൂഹം എന്ന് പറഞ്ഞ് നടക്കുന്ന ഹൈന്ദവ സമൂഹം കുറച്ചു കാലം കഴിയുമ്പോൾ ന്യൂനപക്ഷ സമൂഹമായി മാറാനുള്ള സാധ്യത കൂടിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഹൈന്ദവർക്കിടയിൽ ഈ കുട്ടികൾ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ റെസ്ട്രിക്ഷനാണ്. 1 അല്ലെങ്കിൽ 2. മറ്റുള്ളവർക്ക് പള്ളിയിൽ നിന്നും അതുപോലെ മഹല്ല് കമ്മിറ്റിയിൽ നിന്നൊക്കെ പ്രത്യേക നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് 3 അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 5 എന്ന നിലയിലേക്ക്. ഒരു 10-15 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 10-20 വർഷം കഴിയുമ്പോൾ ഈ നിലയൊക്കെ അങ്ങ് മാറിപ്പോകും. നമ്മൾ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ചെയ്യണം. ഇന്ത്യയിൽ എങ്ങനെയാണ് സംഘം അല്ലെങ്കിൽ BJP ഭരണം പിടിച്ചത്? ദീർഘവീക്ഷണത്തോടെയാണ്. കൊല്ലങ്ങളുടെ 89 വർഷത്തെ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ചിട്ടാണ്. തുടക്കം അല്ല, അതിനുശേഷമുള്ള കാലഘട്ടമാണ് ഞാൻ പറയുന്നത്. 89-90 കൊല്ലത്തെ ആ ഒരു ദീർഘവീക്ഷണത്തോടെയാണ് ഒരു രാജ്യത്ത് ഭരണം നേടിയെടുത്തത്. അങ്ങനെ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകൾ നമ്മുടെ കൺമുന്നിൽ നമുക്ക് കാണേണ്ടി വരും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.